Hey guys, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. ഹസ്ബൻഡിന് പണിയില്ലാത്ത അന്നാണല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി കൊടുക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനെ ഇറങ്ങിയാട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങളിതാ നേരെ എ ടി എം കേട്ടോ പോയത്. പിന്നെ ഇതാ പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നുമില്ല, എന്നാലും പോന്നാലേ എന്തെങ്കിലുമൊക്കെ വാങ്ങാ വാങ്ങണമല്ലോ. അപ്പോൾ അതാ എ ടി എം നിന്ന് അങ്ങനെ ഇറങ്ങി കാറ് കയറിയിരുന്നു. ലാലു പറഞ്ഞു വാപ്പിയെ വിശക്കണമെന്ന്. സാധാരണ എവിടേക്കെങ്കിലും ഇറങ്ങാൻ നിന്നാൽ എനിക്കാണ് ആദ്യം വിശക്കൽ. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ ബാധ എനിക്ക് ബാധിച്ചു തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നെ എനിക്ക് പറയേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ നേരെ ഞങ്ങളത് ഒരു ബേക്കറി കയറിയിട്ട് അവിടുന്ന് കുറച്ച് ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോന്നു കേട്ടോ. പിന്നെ അങ്ങനെ വാപ്പിക്ക് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളും കുറച്ച് ഐറ്റംസൊക്കെ നോക്കി വെറുതെ എടുത്തു കേട്ടോ. പ്രത്യേകിച്ചൊന്നും വേണ്ടതല്ല, എന്നാലും ഒരു രസം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വേറെ കടയിലൊക്കെ കയറി കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് എനിക്ക് ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ അത് മാത്രമല്ല വേറെയും കുറച്ച് ഐറ്റംസൊക്കെ അങ്ങനെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇതാ വീണ്ടും വിശക്കാൻ തുടങ്ങി. ഞങ്ങൾ പിന്നെയും പറയാൻ തുടങ്ങി, വാപ്പി ഞങ്ങൾക്ക് വിശക്കണമെന്ന്. പിന്നെ ഞങ്ങൾ രണ്ടാളും പാടെ പറയാൻ തുടങ്ങി. വാപ്പി ഞങ്ങളിതാ ഈ റെസ്റ്റോറൻറ്റിൽ കേട്ടോ കൊണ്ടുപോയത്. ഈ റെസ്റ്റോറൻറ്റിൽ കയറാൻ കാരണം അവിടുത്തെ ആംബിയൻസ് ആട്ടോ. എനിക്ക് ഫുഡിനേക്കാളും മെയിൻ ആംബിയൻസ് ആട്ടോ. അപ്പോൾ ഇവിടെ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കയറി കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ ഭയങ്കര ഭംഗിയുണ്ട്. നമുക്ക് ഫോട്ടോസ് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു പ്ലേസ് ആട്ടോ. അപ്പോൾ രാവിലേക്കാണെങ്കിൽ അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു. ആ സാരമില്ല, ഇനിയും വരാം. അപ്പോൾ ഞങ്ങളിതാ പിന്നെ ഡയറ്റ് ആയത് കാരണം പ്രത്യേകിച്ചൊരു ഫുഡൊന്നും കഴിക്കാനും പറ്റില്ല. കുഴപ്പമില്ല, എന്നാലും പിന്നെ ആരും നിർബന്ധിച്ചെടുപ്പിച്ചൊന്നല്ലല്ലോ, സ്വന്തം ഇഷ്ടത്തിനെടുത്തല്ലേ. അപ്പോൾ സഹിക്കുക, അല്ലാതെ ഇപ്പം എന്താ. അപ്പോൾ ദാ ഫുഡും കാര്യങ്ങളൊക്കെ എത്തി. ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ദാ കുറച്ച് നേരം മോൻ്റെ അതിനെ ഇതിനൊക്കെ നടന്നു, അവൻ്റെ കൂടെ പിന്നാലെ നടന്നു. പിന്നെ ദാ ആ സൈഡിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ എനിക്ക് ഈ വരവിനൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു റിംഗ് ലൈറ്റ് വാങ്ങാനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ കാര്യം മാത്രം മറന്നു. ഞാൻ അതൊഴിച്ച് ബാക്കിയെല്ലാം വാങ്ങി, വേണ്ടാത്തെല്ലാം ഞാൻ വാങ്ങി. പക്ഷെ അത് മാത്രം ഞാൻ മറന്നു. അത് മാത്രം വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് തന്നെ. പിന്നെ വീട്ടിലേക്ക് എത്താനായപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കത് ഓർമ്മ വന്നത്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് തന്നെ പിന്നെ അവിടെ കയറിയിട്ടോ വേഗം. എന്നിട്ട് അവിടെ നിന്ന് റിംഗ് ലൈറ്റൊക്കെ എടുത്തു കേട്ടോ. ഈ റിംഗ് ലൈറ്റ് ഞാൻ എടുത്തു. ഞാൻ കുറേ ആയിട്ടോ വിചാരിക്കണം ഒരു റിംഗ് ലൈറ്റ് വാങ്ങണമെന്ന്. അപ്പോൾ എന്തായാലും അത് സാധിച്ചെന്ന്. പിന്നെ ഞാനതൊരു മൈക്ക ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്താ പറ്റിയത് കിട്ടിയില്ല. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഞാനത് അതൊക്കെ എടുത്തിട്ട് പിന്നെ ഇതാ വീട്ടിലെത്തിട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു സെറ്റ് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ ഇതൊക്കെ വെറുതെ വാങ്ങിക്കൂട്ടി, ഇതൊന്നും ആവശ്യമുള്ളതെന്നല്ല, എന്നാലും രസം. പിന്നെ ഈ ഒരു സിപ്പർ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ.